പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഈ ഇസ്ലാം ദീനിൽ എല്ലാ കാര്യങ്ങൾക്കും, ദീനുമായി ബന്ധപ്പെട്ട എല്ലാ കർമ്മങ്ങൾക്കും പരിധികൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ അദബും മര്യാദയും മാന്യതയും പഠിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ എല്ലാ കാര്യങ്ങളോടും ഏത് രൂപത്തിലാണ് നാം പെരുമാറേണ്ടത് എന്ന് വ്യക്തമായി പഠിപ്പിച്ച ഒരു മതമാണ് ഇസ്ലാം. കുടുംബബന്ധം എന്നത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കുടുംബബന്ധം പുലർത്തുന്നതിനെക്കുറിച്ചും കുടുംബബന്ധം വിച്ഛേദിച്ചാലുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ചും എല്ലാം വളരെ വ്യക്തമായിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ഒരു കുടുംബം ഉണ്ടാവണമെങ്കിൽ അത് വൈവാഹിക ജീവിതത്തിലൂടെ ആയിരിക്കണമെന്നും മതത്തിൽ നിർബന്ധമുണ്ട്. അങ്ങനെയുള്ള വിവാഹം, ആ വിവാഹത്തിന് എത്രമാത്രം പ്രാധാന്യമുണ്ട് എന്നും ആ വിവാഹം ചെയ്യുമ്പോൾ ആ വിവാഹിതരാകുന്നവർക്ക് വിവാഹം കഴിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ പ്രത്യേകമായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്ന് ലഭിക്കുമെന്നും നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത്രയും പവിത്രമായ വിവാഹം ഇന്ന് ഏതു രൂപത്തിലാണ് മുസ്ലിം സമുദായം കൊണ്ടാടുന്നത്? നാം അത് ചിന്തിക്കേണ്ടതുണ്ട്. വളരെ പവിത്രമായ സുന്നത്താക്കപ്പെട്ട അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ലഭിക്കുന്ന ഒരു കർമ്മമായ വിവാഹം, കുടുംബബന്ധത്തിലേക്ക് കാലൂന്നുന്ന, കുടുംബബന്ധം കെട്ടിപ്പടുക്കേണ്ടുന്ന ആ സൽക്കർമ്മമായ വിവാഹം, ആ വിവാഹത്തിൻ്റെ ഒരു അവസ്ഥ എന്താണെന്ന് നാം മുസ്ലിം സമൂഹം ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്.
എല്ലാ തരത്തിലുള്ള കോമാളിത്തരങ്ങളും ആഭാസങ്ങളും ആർഭാടങ്ങളും ഏതൊരു വിവേകമുള്ള മനുഷ്യനും ഊറിച്ചിരിക്കാൻ പോരുന്ന അത്രയും മോശമായ ചെയ്തികളിലൂടെ വരനും വധുവും വരന്റെ കൂട്ടാളികളും അങ്ങനെ അതിനോട് യോജിക്കുന്ന കല്യാണപ്പന്തലിലുള്ള കല്യാണ സദസ്സിലുള്ള പലരും അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ആഭാസത്തരങ്ങൾ മുന്നേറുകയാണ്. വധുവരന്മാരുടെ മാതാപിതാക്കൾക്കും കുടുംബങ്ങൾക്കും ബോധമുള്ള ആർക്കും തന്നെ മനസ്സിൽ ഖേദം തോന്നുന്ന തരത്തിലാണ് ആ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പ്രവർത്തനങ്ങളെ നാം ഒന്ന് വിലയിരുത്തി ചിന്തിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള മോശമായ ചെയ്തികൾ ഇല്ലാതിരിക്കാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.